കൊടുക്ക് കൊടുക്കാതിരിക്കാതെ വിട്ടുകൊടുക്ക്.
വിട്ടോട് വിട്ടോട്, കൊടുക്ക് കൊടുക്ക്. ഇങ്ങനെ കൊടുത്തളേ, നമ്മളെ ആൾക്കാരാ. ഏയ് നക്കല്ലേ, കൊടുക്ക്, വിട്ടൊടുക്ക് വിട്ടൊടുക്ക്, അടുത്ത വിട്ടൊടുക്ക്. ആ പോട്ടാണ്ട് പോട്ടാണ്ട്, വളർത്തട്ട കൊണ്ടായിട്ട്. ഏ എന്താ ഇത്? ആ കൊടുത്ത്, കുട്ടി മേടിച്ച് കൊണ്ടുപോയി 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 വളർത്തി.
പോരുന്നേരം പന്നി എത്തൂല.
ആ അതന്നെ, ആനാനെ നിന്ന് നിന്ന് മാനം കെടുക. കച്ചവടം നടക്കട്ടെ. ഇനി കുറച്ച് കൊടുക്കുക. ഇനിയിപ്പോ എത്ര കാത്തിക്കുക?
അത് പറഞ്ഞ എത്ര പറഞ്ഞ
കായ് കൊടുക്ക്, പൈസ കൊടുത്ത്. ചാനൽ കണ്ടോളി കേട്ടാ. ആ കുട്ടിക്ക് കൊടുത്ത്. ആ പോട്ടെ പോട്ടെ. ആ അങ്ങോട്ട് കൊണ്ടോയിക്കടാ ജി, വളർത്തറ കൊണ്ടോയിട്ട്. എന്താ പോത്ത് നാക്കി കളിക്കണ്? ഏ എത്രണ്ണ? ഒരെണ്ണ,
മുപ്പത് ഉറുപ്പിക മതി. രണ്ടെണ്ണം കൂടി ഇരുപത്തി ഏഴായിരം.
രണ്ടെണ്ണ ഇരുപത്തിയേഴായിരം പറഞ്ഞത്.
അതിപ്പോ മഴ കാരണോണ്ട് വിറ്റ് വേണം, വിറ്റ് പോവാണ്
കംപ്ലീറ്റ് കാര്യം
ആ
മഴ കാരണമുണ്ട്.
മഴ കാരണം തീരെ
ഇരുപത്തിയേഴായിരം മേനിയാന്നാ പറഞ്ഞത് അല്ലേ?
അതില്ല
രണ്ടെണ്ണോ ഇല്ലേ?
രണ്ടെണ്ണം രണ്ടെണ്ണം ഇരുപത്തി ഏഴായിരം,
എത്ര പറഞ്ഞേ?
രണ്ടെണ്ണം
ഇരുപത്താറാ?
ഇരുപത്തി ഏഴായിരം.
അതിനല്ലേ ഞാനും പറഞ്ഞ രണ്ടെണ്ണ.
പതിമൂന്നര മേനി
ആ പതിമൂന്നര മേനി. ഇപ്പൊ രണ്ടെണ്ണം ഒരുമിച്ചിട്ട് ഇരുപത്തിയേഴിന് കൊടുക്കാന്ന് പറഞ്ഞു.
വെറുതെ അതും പറഞ്ഞ
ആ
നോക്കാ
രണ്ടെണ്ണം ഒരുമിച്ച് കൊടുക്കട്ടാ.
ആ രണ്ടെണ്ണം വേഗം വന്ന എളുപ്പമുണ്ട്.
വേണ്ട വരും, വേണ്ട വരും. ആ വേണ്ട മതി.
മഴ വരുമ്പത്തിനാണ് പോവാ, പോകാൻ വേണ്ടി അതന്നെയാണ്.
ആ മായ വരുമ്പോഴത്തിന് വിറ്റ് പോവാ, വിറ്റ് പോവാ, വിറ്റ് പോവാ. ആ ആ ഇപ്പൊ മേടിക്കും പത്തെണ്ണം, പത്തെണ്ണം ഇപ്പൊ മേടിക്കും.
കച്ചവടം നടന്നത്
അത് ഇത് എന്നുണ്ടല്ലോ ഇതില്.
എവിടെ?
കച്ചവടമൊക്കെ നടത്തണോ? കച്ചവടം നടത്തിയാലല്ലേ.
കായ തന്നെ ഞങ്ങള്
ആ എന്നെ ഇപ്പൊ നഷ്ടത്തിനാ കൊടുത്തിക്കണ കളിക്കുക
നഷ്ടമൊന്നുമില്ല, ഏറെക്കുറെ മുതലൊത്ത് ഞങ്ങൾ വെറുതെ എന്തിനു നോണ പറയണം.
പോവാ.
ആ നഷ്ടങ്ങളൊന്നുമില്ല. ഒരാൾക്ക് കൊടുത്തു, വാരിക്കോരി കൊടുത്തു, വാങ്ങിക്കോ വാങ്ങിക്കോ. അപ്പൊ അവന് വേണ്ട വേണ്ട.
ആ വേണ്ട,
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇവിടെ വിൽക്കാന്ന് പറഞ്ഞു മാർക്കറ്റിൽ.
അപ്പൊ പിടുത്തം വിട്ട്.
അപ്പൊ എടുത്തം വിട്ട് അല്ല, അപ്പൊ എന്ത് ചെയ്യാ നമ്മള്? ഇപ്പൊ അവിടെ ആക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ.
ആ സാർ ഇല്ലല്ല, ആ പറ്റില്ല.
ആ അതന്നെ നമ്മളെ നമ്മളെ മനസ്സാക്ഷിക്ക് കൊടുക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ അവര് ഇരുന്നൂറ്റി അമ്പതിന് കേട്ടില്ല,
ഇതിന് എത്ര? എത്ര എടാ?
അമ്പതില്ലേ നാല്പത്തിരണ്ട് എടുക്ക്.
ആ ഉണ്ട് ഉണ്ട് ഇപ്പൊ ഉണ്ട്. ഈ നാപ്പത്തിരണ്ട് തന്നെ പറഞ്ഞല്ലേ?
ആ
കൂടുതൽ
ഇപ്പൊ കൂടുതലും കൊടുക്കണ്ട. തല തിരിഞ്ഞൊക്കെ ചന്ത നിന്നിട്ട് മഴ പെയ്ത് മഴത്തുള്ളി ഭയങ്കര പ്രശ്നമാ.
ഏ രണ്ടേ രണ്ട് മൂന്നേ മൂന്ന് രണ്ടേ രണ്ട്.
ആ രണ്ട് രണ്ട് ആ കൊണ്ടുപോയിക്കോളി.
എവിടെ ആളില്ലടാ?
അതെ, ആ ആളൊക്കെ ഇപ്പൊ വരും.
എന്റെ ആളില്ലേ? പിന്നെന്താ ഇവിടെ വരെ
അതാ ആള് നമ്മളെ ആൾക്കാരൊക്കെ തന്നെയാ പോണത്.
ഇതല്ലേ?
ആ
ആ എന്നാ കച്ചവടം ചെയ്യാണ്ട് പോട്ടെ.
ആ തന്നെ വരും വരിട്ടാ.
പിന്നെന്താ
അത് എട്ടായിരം, ഇത് നാൽപ്പത്തിരണ്ട്.
രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
ആ എട്ടായിരം നോക്കിക്കോ.
നാല്പത്തിരണ്ടല്ലേ?
രണ്ട് പോത്ത് കുട്ടികള്,
ഫോർട്ടി ടു.
രണ്ടും പാടെ ഇരുപത്തിയേഴായിരം. പതിമൂന്നര മേനി.
അഞ്ച് ആറ് ഇതിൽ ഏഴല്ലേ ഉള്ളൂ.
ഇവിടെ വരും എല്ലാരും.
രണ്ട് കാര്യം
ഇതാ കുട്ടി, ഇത് രണ്ടെണ്ണം ഇരുപത്തേഴായിരം വരി.
രണ്ട് രണ്ട് കുട്ടി.
വരും വരും വരും.
നിങ്ങളെന്താ തരിക? നിങ്ങൾ കണ്ടതിന് ഈ കണ്ട കാര്യം
മഴ ഇരണ്ടോടുമ്പോഴത്തേന് കച്ചവടം ചെയ്യാ.
അതെ, മരുമത കച്ചവടം
ആ മഴ ഇരണ്ടോടുമ്പോഴത്തേന് കച്ചവടം ചെയ്യാ ചേട്ടാ.
അത് അമ്മ അത് ചെയ്തു നോക്ക്.
അജയ
കൊണ്ടുപോകണില്ലേ? വേണ്ടപ്പോ ആൾക്കാർക്ക് അല്ലപ്പ വേണ്ട ആൾക്കാർക്ക് വേണ്ടേ
ഇതിലേഴുള്ളൂ.
അപ്പൊ ഒന്ന് വേണ്ട, പോത്തുകൾ വേണ്ടായിരിക്കും.
മുതല് വേണ്ടപ്പോ ആൾക്കാർക്ക്. പക്ഷെ എന്തൊരു മലക്കാണ് വേണ്ടതരേ. ഏ അത് ശരി.
നാൽപ്പത്തിരണ്ട് എട്ടായിരം.
അപ്പൊ ഇനി കൊണ്ടുപോയില്ല.
ഒന്നെടുക്കണം. ഇപ്പൊ ഏഴ്
പിന്നെ ഞാറ്റും കണ്ടത്തിലാക്കണോ? അതപ്പൊ കൊഴപ്പോ.
ഏഴേ ഉള്ളൂ. ഏഴ് ഏഴ്
പാട പാടത്ത് സ്ഥലം ഇല്ലാന്നാ പറഞ്ഞത്. ആ കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി.
രണ്ടേ രണ്ട് രണ്ടേ രണ്ട് നല്ല മൊത്തം.
പതിമൂന്നര മേനി പതിമൂന്നര മേനി പതിമൂന്നര മേനി.
ഇരുപത്തി ഇരുപത്തേഴായിരം ചീപ്പ് റേറ്റ്.
ഇല്ല അതിലും കുറയോ?
രണ്ടെണ്ണം
ചീപ്പ് റേറ്റ് എത്ര? ഏ മുപ്പത്താറാ? ഇതാ ചീപ്പ് റേറ്റ്. അത് ചേർപ്പിന്റെ റേറ്റ് ആവോ? അത് ചേർപ്പിന്റെ റേറ്റാ. ഇതാ സൈസ് സൈസ് എത്ര? സൈസ് സൈസ്
അതില് ഫോർട്ടി ടു ആയി.
ന്നല്ലേ നമ്മ നോക്ക്, അത് കൊടുത്താളെ, ഒരു അഞ്ചാറെണ്ണം കൊടുത്താളേ. ഏതായാലും മരത്തായിട്ട് കൊണ്ടാട്ടെ. പോത്തിന് തണവല്ലേ വേണ്ടിയേ. എത്ര?
വില പറയണ ഇരുപത്തെട്ട് ഇനി പറയുന്നത്.
ഇരുപത്തെട്ടായിരം മേനൊക്കെ പറയും. ആ പാകം പോലെ കൊടുക്കും. വില പറഞ്ഞാൽ നോക്കണ്ട, ഇവിടെ വന്ന് മേടിക്കുക. ആ എവിടെ ഉണ്ടാവില്ല. ആ ഇരുപത്തെട്ടായിരം മേനിട്ടാ, ഇരുപത്തെട്ടായിരം മേനി പറയണ്. പറച്ചിലാണ്, കൊടുക്കുമ്പോ കുറയും. അതെത്ര ചീരി? ചെറുത് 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 എത്ര വില പറഞ്ഞാണാവോ?
ചെറുത് പത്തൊമ്പത് മേനിയാ പറയുന്നത്.
പത്തൊമ്പതിരെ. അതിന്റെ ഇപ്പൊ കൂട് ഇതിനാട്ട് കൂട് ചെറുത് പത്തൊമ്പതിനായിരം. ചെറിയ പോത്ത് കുട്ടികൾ പത്തൊമ്പതിനായിരം.